നമ്മുടെ നാട്ടിൻപുറങ്ങളിലും തൊടിയിലുമെല്ലാം വളരുന്ന പഴവർഗ്ഗങ്ങൾക്ക് ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയാണ്. ഇവയിൽ പലതും പോഷകങ്ങളുടെ കലവറ കൂടിയാണ്. അതിലൊന്നാണ് സീതപ്പഴം. വൈറ്റമിൻ സിയുടെ നല്ലൊരു ഉറവിടമാണ് സീതപ്പഴം. ശൈത്യകാലത്ത് ഇവ കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പല പകർച്ചവ്യാധികളിൽ നിന്നും സംരക്ഷിക്കാനും സീതപ്പഴം കഴിക്കുന്നത് ഗുണം ചെയ്യും. പൊട്ടാസ്യം, ഇരുമ്പ്, കാൽസ്യം എന്നിവയിൽ സമ്പന്നമായ സീതപ്പഴം കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായകരമാണ്. ശ്വാസകോശത്തിലെ വീക്കം, അലർജി എന്നിവ തടയാനും സീതപ്പഴം കഴിക്കുന്നത് ആസ്മ രോഗികൾക്കും വളരെ ഗുണകരമാണ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുവാനും ദഹന പ്രശ്നങ്ങൾ തടയുവാനും സഹായകരമാണ്. കൂടാതെ മലബന്ധം, വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനും സീതപ്പഴം കഴിക്കുന്നത് ഗുണകരമാണ്. സീതപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, ഫൈബർ, ആന്റി ഓക്സൈഡുകൾ കൊളസ്ട്രോൾ കുറയ്ക്കുവാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും സഹായകരമാണ്. ഇതിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ സീതപ്പഴം കഴിക്കുന്നത് വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ഇത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ഭാരം നിയന്ത്രിക്കാൻ സഹായകരമാകുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി, ആന്റി ഓക്സൈഡുകൾ എന്നിവ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായകരമാകുന്നു. ഇതിലെ വൈറ്റമിൻ സി ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചുളിവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലെ ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ തലച്ചോറിലെ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നു. ഇതിൽ ധാരാളമായി ഇരുമ്പിന്റെ അംശം ഉള്ളതുകൊണ്ട് ക്ഷീണം, തളർച്ച തുടങ്ങിയ പ്രശ്നങ്ങൾ ഇല്ലാതെയാകുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള കോപ്പർ അകലനര തടയുകയും മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വൈറ്റമിൻ B6-ന്റെ കലവറയായ സീതപ്പഴം കഴിക്കുന്നത് നമ്മുടെ മാനസിക സമ്മർദ്ദം ഇല്ലാതെയാക്കുന്നു. ഇതിൽ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും സീതപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് സീതപ്പഴം കഴിക്കുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. സീതപ്പഴം അമിതമായി കഴിക്കരുത്. അമിതമായാൽ അമൃതം വിഷം. സീതപ്പഴം മഴക്കാലത്താണ് ലഭിക്കുന്നത്. അത് കാരണം ജലദോഷം വരാനും സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.